ഇത് മറ്റേ മറ്റേ തെറ്റിച്ച് മറ്റേ 10,000 ഒക്കെ ഇടാൻ ഇട്ട് 1 ലക്ഷം രൂപ കിട്ടാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ ആ ID 604.
ആ എത്ര ID? എത്ര ID? എത്ര ID എത്ര?
ഒറ്റ 10 100. അയ്യോ, എണ്ണാൻ പറ്റില്ല. ആ 10 ലക്ഷം ആണോന്ന് ഇപ്പൊ പറയാം, ഞാൻ എണ്ണി നോക്കട്ടെ.
ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഗൈസ്, ഒരു 10 ലക്ഷം രൂപ നോക്കിട്ട് പറഞ്ഞാണ്.
തല്ലിക്കൊന്നിട്ട് ഇറങ്ങിക്കോ.
ഹലോ.
It's okay, it's okay.
அப்பா வந்துட்டேன்ப்பா, எங்க இருக்க?
ആ മുതുക്ക് എന്താ റിപ്പയർ പക്കത്തിൽ ഇருக்கு, റിപ്പയർ പക്കത്തിൽ ഇருக்கு.
ஓகேப்பா.
ആ സാര് മരിച്ചു കിടക്കണേ
കിലോ
സാവേജാ? എടാ എവനല്ല തെളിവ് നമ്മടെ, അവൻ പോയാ?
അവന് ക്രാഷായി
അവനെ മുച്ചിരി തല്ലിക്കൊന്ന് അഞ്ചു പിന്നെ.
ക്രാഷായി ക്രാഷായി.
എടാ ഈ അപരാധിരെ കാര്യം.
ഞാനുണ്ട് ഞാനുണ്ട്. ഞാൻ മറ്റേ ഇവ കഞ്ചാവ് കൃഷി നടത്തപ്പോ ഞാനാ രക്ഷിക്കാൻ പോയത്.
ആണല്ലേ? ഡേ
ഏ സൂര്യബോസ്.
அப்பா என்ன ஆசீர்வாதம் பண்ணுப்பா.
പൊട്ടക്കെട്ടേക്കണ്, നീ എവിടെ പോണ്?
அப்பா ஆசீர்வாதம் பண்ணுப்பா.
ആശീർവാദയോ? എഴി ഉണ്ടാ മകനെ, എഴി, ഏടാ ഏടാ ഏയ്, നിന്റെ ആശീർവാദം നിന്റെ ഈ അഭിനയം ഉണ്ടല്ലോ എന്നെ കാണുമ്പോ.
എടാ മുതുക്ക് റിപ്പയർ, മുതുക്ക് റിപ്പയർ.
ഏടാ അങ്ങട്ട്.
அப்பா திரும்பி நின்று கை தூக்குப்பா, அப்பதான் என்னப்பா.
ഇതാര്? അയ്യോ പേടിച്ച്. ഇതാര്? ഇതാറാ?
ഇത് എലി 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 എലി.
മുടിയൊക്കെ വെട്ടിയ അവള്.
ഞാൻ മുടിയൊക്കെ ഇട്ട് കുറച്ച് സ്റ്റൈലാണ് ഞാന്.
ആ ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ വരാം. ആ ചെറുക്ക ഇവിടെ, ചെറുക്ക ഇവിടെ. ഡേ ഇങ്ങ് വാ,
ஆ ஆ
ഇങ്ങ് വാ, നീ മട്ടു ഇങ്ങ വാ. ഇങ്ങ ഇരി, ഇങ്ങ ഉക്കാറ്, ഇങ്ങ ഉക്കാറ്.
ஆ
അല്ല അല്ല ചന്ദ്ര.
ஆ
ഞാൻ ഒരു കാര്യം കേക്കറേ, സത്യം മാത്രം ചൊല്ലണം. തപ്പ് എതാവത് സൊന്നിയെ തല അറുത്തിടുവേ.
சொல்லுப்பா. ஆ சரிப்பா.
ഞാൻ അറിഞ്ഞ് നീ ഇവിടെ കഞ്ചാവും സംഭാരവും പിന്നെന്താ
അതേ ഉള്ളൂ, കാന്താരിയും സംഭാരി.
കാന്താരി സംഭാരവും ഇതൊക്കെയാണല്ലോ നീ ഇവിടെ വിൽപ്പന അറിഞ്ഞ് നീ.
இல்லப்பா நான் பண்றது இல்லப்பா, விட்டுட்டேன்ப்பா. ஸ்கூல் படிக்கிறேன்ப்பா. இங்க பாரு, கோட் சூட்டு கூட போட்டிருக்கேன் பாரு. அம்மா மாதிரி எனக்கு முடி வளர்ந்துச்சு பாரு.
അപ്പൊ നേത്തിക്ക് ഇന്നലെ ഉന്നെ മറ്റേ ഹെലികോപ്റ്ററിൽ രക്ഷിക്കാൻ വന്ന എതുക്ക്?
നീ ആര് കാഞ്ചനടാ മോനാ?
കായ പറിക്കാൻ നീ എതുക്ക് പോയേ?
പൊട്ട പൊട്ടക്കിടേ സത്താ.
ஆ அது ட்ரெஸ் மாட்டும் போது அவங்க போட்டு விட்டாங்க.
കായ പറിക്ക, കായ പറിക്കല്ല ഡ്രസ് മാറ്റാൻ.
നീ കായോ പറിക്കൽ എന്നാ പറിക്കാനാടാ പോയത് നീ?
அப்பா அங்க வந்து இவரு நம்மளோட SRK மாமா தான் கூப்பிட்டாருன்னு போனேன்.
SRK mama എന്നെ വിളിച്ച് കൂപ്പിട്ടെ. ഓ അതായത് സൂര്യ ബോസ് വന്ന് മറ്റേ പെരിയ ഇങ്ക സംഭാര പുഷറായിരിക്കുന്നു.
சம்பாரம் எனக்கு பண்ண தெரியாதுப்பா. நான் எதுவுமே பண்ணல, சத்தியமா சொல்றேன்.
എടാ സത്യമാ. അപ്പൊ എன்கிட்ட പറയണവരെല്ലാരും കള്ളന്മാരല്ലേ?
மந்தார மாமல சத்தியமா.
അപ്പൊ എന്റെ കൂടെ പറയുന്നവർ കള്ളന്മാരായിരിക്കുമല്ലേ ഇതിനെ കുറിച്ച്?
ஆ சத்தியமா சொல்றேன்ப்பா, நான் எதுவுமே பண்ணலப்பா.
അക്കൗണ്ടിൽ എത്ര ഉണ്ടാ?
அக்கௌண்ட்ல அமௌண்ட்டே இல்லப்பா.
എമൗണ്ട് ഇല്ല, എനിക്കറിയാൻ പറ്റും. നിന്റെ ഫോൺ ഞാൻ ഇങ്ങ് എടുക്കും, മനസ്സിലായാ? നിന്റെ ഫോൺ ഇപ്പൊ ഞാൻ എന്റെ കയ്യിലെടുത്തിട്ട് അക്കൗണ്ടിൽ നോക്കണോ?
அப்போ
സത്യം പറയണ. Unnirajan bro thank you for 85 sir, thank you so much.
அப்பா இல்லப்பா, நான் சத்தியமா சொல்றேன்ப்பா.
അടാ കള്ള.
அப்பா பொய் சொல்லல, காசே இல்ல சத்தமா.
ശരി ശരി ശരി. ആ ഫോൺ എടു, ഫോൺ എടു, ഫോൺ എടു, ഫോൺ എടു.
ஆ
ഉണ്ണടാ ഫോൺ എടു.
அப்போ ஃபோன் மிஸ் பண்ணிட்டேன், தண்ணியில மிஸ் பண்ணிட்டேன்.
അതെ, അവന്റെ ഫോൺ എന്റെ കയ്യിലാണേ. അവന്റെ ഫോൺ എന്റെ കയ്യിലാ.
തന്നെ തന്നെ തന്നെ.
ഉം ഉം.
ആ എലിയ ഫോൺ ഇങ്ങനെ തന്നാണ്.
ഉം. അയ്യോ, കൊച്ചിന്റെ ഫോൺ തരാൻ പറ്റത്തില്ലേ? ഒരു സ്വിച്ചപ്പാ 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 സ്വിച്ചപ്പാ.
MCയുടെ എടുത്ത് വെച്ചേക്കല്ലേ?
എടി നീയൊക്കെ എന്റെ കൊച്ചിനെ നോക്കണമെന്ന് പറഞ്ഞിട്ട് അവനെ നിങ്ങൾ വീണ്ടും പഴയതല്ല ഞാൻ കേസ് കൊടുക്കും കേട്ടോ.
ആ.
ഇത് കേസ് കൊടുത്ത്
എടാ, നാണമുണ്ടോ?
പിന്നെ എന്തിനാര്?
കേസ് കൊടുത്ത് എടി നിന്നെ ഞാൻ
ആ.
ഒരൊറ്റ ക്വസ്റ്റ്യൻ, ഒരൊറ്റ ക്വസ്റ്റ്യൻ എടാ ചന്ദ്ര, ഒരൊറ്റ ക്വസ്റ്റ്യൻ.
അകത്താക്കും, നിന്നെ അകത്താക്കും. അല്ലല്ല, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. എലി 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 ഒരു സെക്കൻഡ്.
ஆ
കൈ പോക്കടാ, പോക്കടാ കൈ,
ஆ சொல்லுப்பா.
കയ്യേത്ത് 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 ഏത്തടാ.
அப்பா
ആ നിന്റെ ഫോൺ ഇല്ലല്ലേ? ആണ്ടി വലിയ ഇപ്പൊ ശരിയായി തരാം. ആ ആ ഇതിലേഴ്
നാണമുണ്ടോടാ ചന്ദ്ര നിനക്ക്? നാണമുണ്ടോ നിനക്ക്?
എടി, നീ ഫാമിലി മാറ്റർ, ഫാമിലി മാറ്ററിൽ ഇടപെടല്ലേ, ഫാമിലി മാറ്റർ ഇടപെടല്ലേ.
വിളിച്ചോ വിളിച്ചോ, നിങ്ങൾ വിളിച്ചോ.
ആ
സൂര്യ,
பெருமா
എവിടെ இருக்கு உன்கிட்ட?
ആ അവന്റെ ഓറഞ്ച് ഫോണ് തരാടാ ചുപ്പാ. പാസ്വേഡ്.
அப்பா பாஸ்வேர்டு 12345 நினைக்கிறேன்.
ആ
ஆ, ஆமா, ஆமா.
പരാതി ഇപ്പൊ ശരിയായി തരാം. നിന്റെ പാസ്വേഡ് എനിക്ക് അന്ന് ഞാൻ ടൈപ്പ് എനിക്ക് ഓർമ്മയുണ്ട് കേട്ടാ.
ഉം. ഉം. ഉണ്ടടാ, നിന്റെ അച്ഛൻ കാണാ.
அப்பா வேணாப்பா, ஃபோன் கொடுத்துருப்பா, காசே இல்லப்பா.
പാസ്വേഡ് എത്രയായിരുന്നു പറയട്ടെ, പാസ്വേഡ് എത്രയായിരുന്നു? ആ ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ചന്ദ്ര, ചന്ദ്ര, നിനക്ക് നാണമുണ്ടോ?
ഇല്ല ഇല്ല, വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ ശരിയായി തരാം.
ഒരു ലേശം ഉളുപ്പുണ്ടോടാ നാറി?
ഇല്ലടി ഇല്ല. എന്റെ കൊച്ചിങ്ങനെ പിഴച്ചു പോണത് കണ്ടോണ്ടിരിക്കാൻ വയ്യ എനിക്ക്.
ഉണ്ടോടാ നിനക്ക്? അവൻ പിഴച്ചുണ്ടാക്കുന്നത് നീ എടുത്തോണ്ട് വരുന്നുണ്ടല്ലോടാ.
ആ. അതെ.
ആരെടുത്തോണ്ട് പോണു മന്ദാരം?
അയ്യേ.
എന്ത് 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 ഫൂളിഷ്നെസ് അവര് സംസാരിക്കുന്നത് മന്ദാരം?
യോ, 79
സാവേജ്.
അത്
കോടി, 79 കോടി.
അതെ.
ഈ കള്ളം വന്ന് കട്ടോണ്ട് പോയത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്.
ஆ எங்க அப்பா என்ன அப்புறம் தான் இப்பதான் பாக்குறேன்.
79 കോടി.
എടാ ഇതൊന്നല്ലടാ, ഈ തെണ്ടിയുടെ പാസ്വേഡ് എത്രയായിരുന്നു?
ആമാ, அதுக்கு இப்பதான் பாக்குறேன். നാണമില്ലാത്ത
ടാക്സ് അടക്കാനേ
அப்பா ஃபோன் பாஸ்வேர்டு தெரியலையா?
ഇവനുണ്ടാക്കിയതല്ലേ ഈ കൊച്ച്.
എന്താണ്?
ഏറ്റവും വലിയ ഹൈലൈറ്റ്.
ആ തുറന്ന് നെല്ല് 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 നെല്ല്. നീ ആരെ കിട്ടാ സാവേജിന്? നീ സാവേജിന് എത്ര കൊടുത്തത് നീ കാന്താരി?
2000, 2000.
2000 കാന്താരി കൊടുക്കാൻ നിനക്ക് എവിടുന്നടാ കാന്താരി നിനക്ക് ചൂപ്പാ?
സാവേജ് ഇല്ലല്ലോ.
அப்பா நான் ஒன் டே மேடிச்சப்பா, அவரு தான்ப்பா கேட்டாரு எனக்கு பண்ணிட்டா அப்படின்னு.
നീ അപ്പൊ കാന്താരി, നീ സ്കൂളിൽ പച്ചാൻ പോണല്ലേ? നീ സ്കൂളിലെ കഞ്ചാവ് വിൽക്കണല്ലേ എലി പരിപാടി?
அப்பா ஸ்கூல் ஓபன் பண்ணலப்பா, ஓபன்
ഇത് സാവേജ് വന്നു, സാവേജ് വന്നു.
കഞ്ചട ഇതൊന്നും എനിക്ക് അറിയത്തില്ല ചന്ദ്ര.
பண்ணல.
അറിഞ്ഞൂടല്ലേ?
അത് നിനക്കറിയോ?
അത് നീയൊക്കെ കോടതി കയറുമ്പോ പഠിക്കും.
എന്റെ ശിവ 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 ശിവ, എനിക്ക് ഞാനൊരു കാര്യം പറയട്ടെ, ഇത് നിന്റെ
ശിവന്റെ
ദൈവമേ.
കാമുകി ഉണ്ടല്ലോ, കാമുകി.
ആ
30 കോടിയാ.
ആ
ഏ ഏ ഏ
அப்பா அப்பா 30 CR தான்ப்பா கொடுப்பா.
അപ്പാവുടെ മകനെ
അയ്യോ.
30 കോടി പോയേ.
ഇങ്ക വാടാ ചൂപ്പാ, നിന്റെ കയ്യിൽ കാശില്ലല്ലേ? ഇല്ല അല്ലേടാ പട്ടി കഴിവാറ മോനെ.
அப்பா அப்பா இன்னைக்கு சாயங்காலம் ஆக்ஷனுக்கு வச்சிருக்கேன்ப்பா.
ആ നീ എൻകിട്ട കള്ളം സൊന്നല്ലേ? നീ എന്നോട് കള്ളം പറയൂലടാ പട്ടി.
அப்பா அப்பா அது 30 CR இல்லப்பா, 30 லேக்ஸ்பா.
30 ലാക്സാ? എടാ ഞാനേ കുറച്ച് നാളെ ഞാനേ നീയും നിന്റെ എലിയും എല്ലാം കൂടി സ്കൂളിൽ കിടന്ന കഴിഞ്ഞാടും
அவ்வளோதான் அவ்வளோதான். அது
30 ലക്ഷം വരാൻ വഴിയില്ല.
അല്ലേ? എടാ 30 കോടി, എടാ 30 കോടിയടാ.
ഞാൻ തന്നെ 1 കോടി കൊടുത്ത്. 30 കോടി. ആ കാണും കാണും കാണും.
സൂര്യ എന്നടാ ഇത്?
എടേ
എനിക്ക് 2000 കാന്താരി എന്നപ്പോ ഞാൻ 1 CR wait കൊടുത്ത്.
മന്ദാരം ചെറുകട തട്ടി വണ്ടി കയറ്റി.
ആ ആ വാ വാ.
பெரியம்மா
റോസലിനെ
ഇത് കേറടാ വണ്ടിയിലെ.
அப்பா
അതിബുദ്ധി കാണിക്കല്ലേ റോസലിനെ, ചവിട്ടിയെടുത്തെറിയും കടലില്.
കേറി അടിക്കാൻ കേറി അടിക്കാനാ.
அப்பா
കേറാ വണ്ടിയില്.
அப்பா அப்பா காசு வேணும்ப்பா. அப்பா வண்டி வாங்க போறேன்ப்பா.
കാശ് തരാം, കാശ് ഞാൻ തരാം, കാശ് ഞാൻ തരാം, കാശ് ഞാൻ തരാം. നീയൊക്കെ
ഇത് കേറാൻ പറ്റാത്ത എന്താ ഇത്?
பெரியம்மா
വണ്ടി കയറി കാണിച്ചിരിക്കേ.
കണ്ടോട്, കുറച്ച്
അപ്പനാണ്
அப்பா பெரியம்மா கூப்பிடுறாங்கப்பா, பெரியம்மா
ഫ്രണ്ടിൽ കണ്ടോട്.
വണ്ടി കേറ്, വണ്ടി കേറ്, വണ്ടി കേറ്.
கூப்பிடுறாங்க.
വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ.
இது டீ சீட்ரு
ആ പോരാ, വണ്ടി ഇറങ്ങിയണ്ടല്ലോ.
என்ன பிடிச்சிட்டு போயிட்டாங்க.
നീ ഏങ്കിട്ട എന്നോട്ടാ നീ എന്നോട് കള്ളം പറയാൻ തുടങ്ങിയ അപരാധി സാറേ. ഞാൻ ഇത് കേസ് തന്നെ, ഇത് കേസ്.
அப்பா பெரியம்மா.
സാവെടുക്കും ഉന്നി, സാവെടുക്കും.
ஆ
നിന്റെ അപ്പ ഇടക്കിടക്ക് ഇൻസ്പെക്ഷൻ പറഞ്ഞാൽ നീ മറന്നുവല്ലേ?
എന്താ ഇത് ഇങ്ങനെ പോന്നെ?
നീ വിചാരിച്ചില്ലല്ലേ ഞാൻ ഇന്ന് വരുമെന്ന്? കൊച്ചുകുണ്ടേ.
அப்பா
ആ
സൂര്യബോസ് കാന്താരി
ஆ
ശരി, ഞാൻ ഉനക്ക് രണ്ട് ഓപ്ഷൻ തരാം.
ബിസിനസ് ഇങ്ങനെ പോണു.
சரிப்பா.
ഉന്നോட അമ്മാക്ക് ഇതിൽ പങ്കിருக்கா இல்லையா? Yes or no?
அம்மாக்கு நிறைய இருக்கு பங்கு. அம்மா தான் காசு கொடுத்து
நிறைய இருக்கு, நிறைய இருக்கല്ലേ?
எதுல அம்மா தான் காந்தாரி மேடிக்கு சொன்னாங்க. சாவேஜிங் மாமாக்கு மட்டும்.
ആ ഇങ്ങ ഇങ്ങ ഇറങ്ങി ഒന്ന് നിദാനമാ സൊല്ല്.
அம்மா கிட்ட பர்மிஷன் வாங்கினேன்.
ആ സൊല്ല്. ആ പറ.
அம்மா கிட்ட பர்மிஷன் கேட்டேன், இது மாதிரி காந்தாரி பண்ண போறேம்மா, ஆனா இந்த வாட்டி எந்த பிரச்சனையும் இல்லாம பண்றேன், சாவேஜ் மாமாக்கு மட்டும் பண்ணி தரேன்னு சொன்னேன்.
ആ ആ ആ
அப்புறம் அம்மா பர்மிஷன் கொடுத்தோடனே சாவேஜ் மாமாக்கு மட்டும் 2000 பண்ணி.
സാവേജ് മാമാவுക്ക് മാത്രമല്ലല്ലോ നീ കൊടുക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞത്.
അല്ലല്ലല്ല, വേറെ റേഡിയോയില് കേറ്റി പലർക്കും കാന്താരി
എനിക്കാന്ന് എനിക്കാന്ന് എനിക്കാന്ന്.
നീ റേഡിയോയിൽ, നിന്റെ റേഡിയോയിൽ ആരൊക്കെ?
കൊടുക്കാറുണ്ട്.
എലി, റോസ്ലിൻ, പിന്നെ നീ, പിന്നെ നിന്റെ അമ്മ.
പിന്നെ ആരൊക്കെയുണ്ട്?
ஆ
ആരൊക്കെ വിളിച്ചു വരുത്തിനാണ് കൊടുക്കുന്നത്?
இல்லப்பா, அம்மா எதுவுமே பண்ண மாட்டாங்க. அம்மா பண்ணக்கூடாது சொல்லி திட்டுவாங்க. ஆனா பெரியம்மா தான் எனக்கு டீல் பண்ணி கொடுத்துருக்காங்க 2-3 வாட்டி.
പെരിയമ്മ വളർത്താൻ കൊടുത്തതാ ഞാൻ, വളർത്താൻ അവരാധിച്ച് തന്നിട്ടുണ്ടല്ലോ. നിനക്ക് പൊക്കം കൂടിയാടാ പട്ടി. തോളൂരായല്ലോ എന്റെ. ആ ശരി
நீ பெரியம்மாட்ட நான் சொல்லுவேன், பெரியம்மா டீல் பண்ணி இது மேல பண்ணக்கூடாதுன்னு சொல்லி டீல் பண்ணிட்டு
പെരിയമ്മ. അപ്പൊ പെരിയമ്മാവാണ് നിങ്ങളെല്ലാരും സ്കൂളിന്റെ ഇതില് ഡീൽ ചെയ്യണത് അല്ലേ?
இப்ப இல்ல, இப்ப இல்ல, இப்ப முடிஞ்சிச்சு. அந்த மாதிரி பண்றது இல்ல.
ഓക്കെ, നിനക്ക് ഞാൻ ഓക്കെ, ഉനക്ക് ഞാൻ രണ്ട് ഓപ്ഷൻ തരാം.
ஸ்கூல் ஓபன் பண்ணல எனக்கு குட் பை சார். ஆ
ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാശ് ഫുള്ള് ഞാൻ നിനക്ക് തരും.
ஆ
ഇന്ത കാശ് ഫുള്ള് നിനക്ക് തരും.
80 CR நீ கொடுத்துருவியா அப்ப எனக்கு?
ആ ഉനക്കുതാ ഇന്ത കാശ് ഫുള്ള്, നിന്റെ കാശ് നിനക്ക് തന്നെ.
ഫുൾ
പക്ഷേ നീ വന്ന് എൻ കൂടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇതേമാതിരി പെരിയമ്മാവ് കിട്ടും, മറ്റേ റോസലിന് കിട്ടും, കേസ് കൊടുക്കണം.
ஆ காசு நீயே வச்சுக்கப்பா, காசு தேவையில்ல, எனக்கு உறவு தான் முக்கியம்.
എടാ ആ വെയിറ്റ്, രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാശ് ഞാൻ
രണ്ടായിരം രൂപ.
ஆ
എടുക്കും.
எடுத்துக்கப்பா, உனக்கு இல்லாதான். எனக்கு வந்து உறவு தான்ப்பா முக்கியம். எனக்கு பெருமா ரொம்ப முக்கியம்.
അല്ല
யாருக்குமே மாட்டி தர மாட்டேன். ஆ
രണ്ടാമത്തെ ഓപ്ഷൻ ഇതല്ല. രണ്ടാമത്തെ ഓപ്ഷൻ ഉന്നോட കാശ് കൊടുക്കും. ഉന്നോட കാറില്ലേ, ഉന്നോட കാർ, ഉന്നോட പെരുസ് കാറ്, മൂന്നാല് കാർ ഇരിക്കല്ലേ, அந்த കാർ ഫുള്ള് ഞാൻ ഇങ്ങെടുക്കും. ആ ആ ഏത് ഏത് ഉനക്ക് ഏത് വേണം?
அப்பா அது அது வேணாம், அந்த ஆப்ஷன் வேணாம்ப்பா. தேர்ட் ஆப்ஷன் கேன்சல் பண்ணிடு.
ഉനക്ക് എത്ര കാർ ഇരിക്കടാ?
என்கிட்ட 11 கார் இருக்கு.
11 കാറാ.
അവ 10 പറഞ്ഞേ 11 പറഞ്ഞേ?
காரோட
11.
11.
11.
11 കാറാ? എവിടെ ഇവന്റെ ഗാരേജ്?
என்னோட காரோட வேல்யூ, என்னோட வேல்யூ மட்டும் 300, 350 CR value car மட்டும்.
350 CR.
മന്ദാരം
ஆ
ആ
പറഞ്ഞേട്ടാ അവൻ.
அப்பா நான் ட்ரக்கில் இப்போ எனக்கு 4 ட்ரக் ஓடுதுப்பா.
350 കോടി.
സ്റ്റോക്ക് മാർക്കറ്റിൽ എത്ര
நான்
സ്റ്റോക്ക് മാർക്കറ്റിൽ കുറച്ച് കാശ് ഇട്ടുണ്ടല്ലോ. എന്നാ അറിയില്ല ചേച്ചാ.
அதில் போடலப்பா. சரி ஃபோனு கொடுப்பா, கேர்ள் ஃப்ரெண்ட் நம்பர்லாம் இருக்கு, ப்ளீஸ் இருக்காரு.
ഞാൻ എന്റെ വീട്ടിൽ ചുണ്ണി പെണ്ണിനെ വിളിച്ചിട്ട് എനിക്കങ്ങ് സല്ലപിക്കല്ലേ?
சொன்ன இங்க பாருப்பா, எனக்கு தாரா லவர் இருக்கு, உனக்கு என்ன தெரியும்? நான் உன்னை பொண்ணை லவ் பண்றேன் தாரா.
പറ.
ஆ சத்தியம் சொல்றேன், பொய் சொல்லல.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ സൂര്യ, നിന്നെ ഞാൻ എതുക്ക് അന്ത സ്കൂളിൽ ചേർത്ത?
ஆ ஆ ஸ்கூல் ஆரம்பிக்கலன்னா எப்படிப்பா?
അല്ല, സ്കൂൾ എന്നെ, സ്കൂൾ എന്ന എന്നെ പഠിക്കണ സ്ഥലം തന്നെ. അന്ത സ്കൂളിന് പുറത്ത് അവജാ എന്തിനാ പറഞ്ഞ വ്യഭിചാരം വ്യഭിചാരാണോ അവന്റെ?
ஆ
വ്യഭിചാരം.
വിചാരം വേറെ അർത്ഥമാണ്, വിചാരത്തിന് വേറെ അർത്ഥമാണ്.
അല്ല അല്ല, സ്കൂളിന്റെ പുറകെ തട്ടിപ്പ്, കഞ്ചാവ് കൃഷി.
8118. ஆ
എടേ, ഇത്രയും വളർന്ന ഈ സ്നൈപ്പിന് പോലും ഇത്രയും ബന്ധങ്ങൾ ഇപ്പൊ കാണൂല.
ലൊക്കേഷൻ പറഞ്ഞു കൊടുത്ത് ചന്ദ്രു
ആ, പറഞ്ഞു കൊടുത്ത എല്ലാവർക്കും.
റേഡിയോയില്. ആ
இல்ல இல்ல இல்ல, அவங்க யாரும்
ആ,
പിന്നെ
പിന്നെ
യവനെ വലിച്ചു വണ്ടി കയറ്റവനെ.
വാ വാ വാ.
ആ
കേറ്
இல்ல இல்ல இல்ல.
ആ സ്കൂളിൽ പോന്നാട്ട്.
കേറ് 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 കേറ്.
അതിന്റെ ഇടയ്ക്ക് അണ്ണാ ഒരു ചായ എന്ന് പറയാൻ നടക്കാണ് ലൊക്കേഷൻ പറയണത്.
വിട്ടോ വിട്ടോ വിട്ടോ.
എടേ, ഇത്രയേ ഉള്ളൂ. നിന്നെ പഠിക്കാനാണ് ഇവിടെ ആക്കിയത്.
ஆ
മര്യാദയ്ക്ക് ഒന്ന് കേസ് കൊടുക്കണ, അതാ വണ്ടിയും പൈസ എല്ലാം എടുക്കണ ഞാൻ.
அப்பா வண்டிலாம் எடுக்காதப்பா, பைக் எடுத்துக்கோப்பா, பிரச்சனை இல்ல.
ഓ അപ്പൊ ഉനക്ക് പെരിയമ്മ தான் അപ്പാക്കാട്ട് വലുതാ?
അല്ല അല്ല അല്ല, ആ அப்படிதான் இப்ப சொல்றேடா, புரிஞ்சுதா?
ആ
அப்படிலாம் இல்ல
അല്ല,
இந்த അപ്പ ഉണ്ടായதுக்கு ശേഷാടാ പെരിയമ്മയെല്ലാം വന്നത്. ഇന്ന് അപ്പ ഇല്ലെങ്കിൽ പെരിയമ്മയില്ല.
പറഞ്ഞു കൂടെ വന്നാരം.
ആയിക്കോട്ടെ. ആ
അപ്പൊ നിനക്ക് ഞാൻ പറഞ്ഞ മാതിരി നിനക്ക് കേസ് കൊടുക്ക ഇപ്പൊ.
இல்ல அப்பா நீ தான்ப்பா முக்கியம்.
ആ അല്ല, അപ്പൊ ഞാൻ പറയണത് കേക്കാ വയ്യ, എന്നിട്ട് നീ ഞാൻ താ മുഖ്യമെന്ന് സൊல்റേ.
குடுக்குறேன்ப்பா, கேக்குறேன்ப்பா.
ആ
ഉനക്ക് വേണ്ടി இந்த അപ്പ എന്തെല്ലാം അപമാനം സഹിച്ചിട്ടടാ.
அப்படியா?
ആ
പറഞ്ഞാ മനസ്സിലാവടാ. ചിരിക്കണടാ,
இல்ல இல்லப்பா.
ചിരിക്കറിയാടാ.
ചിരിക്കുന്നു ചിരിക്കുന്നു.
ഞാൻ സിംഗിളായിട്ട് കിടന്ന ഞാൻ ഇപ്പൊ
ഇരിക്കുന്നു.
அழு
ഒരു തന്തയടാ, തന്തയില്ലാത്തവനെ.
அப்பா அழுறப்பா அழுறப்பா. அப்பா நீ பெருமாயிட்ட என்ன சொன்ன? இது மாதிரி அவன் என் பையனே கிடையாது அப்படின்னு சொன்னியாப்பா.
എന്നാ யாரு சொன்ன? எப்ப சொன்ன?
இப்ப கொஞ்ச நேரத்துக்கு முன்னாடி சொன்னாங்க பெரியம்மா, நான் தமிழ்நாட்டுக்கு போகும்போது அவனை சும்மா தூக்கின்னு வரேன், அவன் யாருன்னு எனக்கு தெரியாது, அவன் ஒரு லூஸ் அப்படி
അതൊക്കെ வந்து പോയിടാ.
ഇതൊക്കെ വന്ന് പൊഴി, ഇതൊക്കെ മനസ്സിൽ കുത്തി വെച്ചാണ് ഈ കൊച്ചു മനസ്സിൽ ഈ വിഷമ കുത്തി ഇറക്കിയാണ് ഓരോന്ന് ചെയ്യിപ്പിക്കുന്ന കേട്ടോ പിള്ളേരെ കൊണ്ട്. എവിടെ എവിടെ
அப்படிதான்.
എങ്ങോട്ട്
എവിടെ റാക്കറ്റാണ്, റാക്കറ്റ് റാക്കറ്റ്. ഇത് കേസിലെ തീരൂ, ഇത് കേസിലെ തീരൂ. ഇത് നേരെ നേരെ കേസ്.
മാഫിയ.
നിന്റെ വണ്ടിയും പൈസയും എല്ലാം തരാം തിരിച്ച്. അല്ലാ അല്ലാ അല്ലാ.
അയ്യോ,
പിള്ളേരെ കൊണ്ട് ബാലവേല എടുപ്പിച്ച് സ്കൂളിൽ പോണത്.
ബാലവേല, ചൈൽഡ് ലേബർ. ആ ചെറുക്കനെ മുറുകെ പിടിച്ചോണേ, ഇറങ്ങിയോടും.
മുറുക്കെ പിടിച്ചിട്ടുണ്ട്.